എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് ഗീതുവിന്റെയും ഗോവിന്ദിന്റെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ ഗീതു ആകെപ്പാടെ വിഷമിച്ച് ഗോവിന്ദിന് മുന്നിൽ നിൽക്കുന്നത്. ഗീതു ഒരു സത്യം തുറന്നു പറയാനും പറ്റുന്നില്ല, പറയാതിരിക്കാനും പറ്റാത്തൊരവസ്ഥ. ഈ സമയത്ത് ഗോവിന്ദ് ചോദിച്ചു, അല്ല സത്യം പറ, വെഡിങ് ആനിവേഴ്സറി നടന്ന് നീ എന്ത് പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയാ സത്യദാസിനെ ഈ വീട്ടിലേക്ക് കയറ്റായിരുന്നേന്ന് ചോദിക്കുവാണ്. ഇത് കേട്ട ഗീതു ഒന്ന് ഞെട്ടി. അല്ല അത് പിന്നെ കണ്ണേട്ടാ ഞാൻ വേണ്ട, നിനക്ക് പറയാൻ ബുദ്ധിമുട്ടുണ്ടോ നീ പറയണ്ട, ഞാൻ അന്വേഷിച്ച് കണ്ടുപിടിച്ചോളാം, അതിനി അധിക ദൂരമൊന്നുമില്ല, ഒടുവിൽ ആ സത്യം ഞാൻ അറിയുക തന്നെ ചെയ്യും എന്ന് പറഞ്ഞ് ഗോവിന്ദ് അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയം ഗീതു വിഷമിച്ചിരുന്ന കരയോ, പാവം കണ്ണേട്ടൻ താൻ ചെയ്യുന്ന ചതിയാണ്, പക്ഷെ രഞ്ജുവിനെ രക്ഷിക്കാൻ വേണ്ടിട്ട് തനിക്കിത് ചെയ്തേ മതിയാവുള്ളൂ, ചെയ്യാതിരിക്കാൻ കഴിയില്ല എന്നൊക്കെ മനസ്സിൽ വിചാരിക്കുകയാണ്. ആ സമയത്ത് ഗോവിന്ദും അജാസും കൂടെ കണ്ടുമുട്ടുവാണ്. പിന്നീട് ഗോവിന്ദ അജാസിനോട് ചോദിച്ചു, എങ്ങനെയായി അനാർക്കലിയുടെ മോളെ പറ്റി വല്ല വിവരം എന്തെങ്കിലും കിട്ടിയോന്ന് ചോദിക്കുകയാണ്. അമ്മയുടെ കുറെ ശിഷ്യഗണങ്ങളുണ്ടല്ലോ, അവരുടെ ലിസ്റ്റിലെങ്ങാനും അനാർക്കലിയുടെ മോളുണ്ടോന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഒരു നിമിഷം ചിന്തിച്ചിട്ട് അജാസ് പറഞ്ഞു, അങ്ങനെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ കുറെ ആൾക്കാരുടെ പേര് വിവരങ്ങൾ കിട്ടിയിട്ടുണ്ട്, അതിനകത്തൊന്ന് നോക്കാന്ന് പറയാണ്. പെട്ടെന്ന് തന്നെ ഗോവിന്ദ് പറഞ്ഞു, അതെ എനിക്കൊരു ക്ലൂ കിട്ടിയിട്ടുണ്ടെന്ന് പറയണേ. എന്താ? അതിനെനിക്ക് അജാസിന്റെ ഒരു സഹായം വേണം. അജാസ് ഒരു കാര്യം ചെയ്യാം, ആ ഞാൻ പറയുന്ന പോലെ അങ്ങോട്ട് ചെയ്യാൻ പറയാണ്. എന്താ സാർ എന്തേലും? അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഗോവിന്ദ് പറഞ്ഞു, അജാസ് ഇപ്പൊ അനാർക്കലി ഒന്ന് വിളിക്കണമെന്ന് പറയണം. അനാർക്കലിയെ വിളിക്കാനോ? എന്താ സാർ, അവരും അവരുടെ അനാർക്കലിയുടെ മോളും തമ്മിൽ കണ്ടിട്ടുണ്ടോ, അതോ ഇനിയിപ്പോ അവളുടെ ഒപ്പം ഉണ്ടോ എന്നൊക്കെ ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഗോവിന്ദ് പറഞ്ഞു, അതിന്റെ പിന്നിലൊരു രഹസ്യമുണ്ട്, ഞാൻ പറയുന്ന പോലെ വിളിച്ചു പറഞ്ഞാൽ മതി എന്നൊക്കെ പറയാണ്. ഈ സമയത്ത് അനാർക്കലി മുറിയിലേക്ക് കയറി വരുവാണ്. നോയിക്കഴിഞ്ഞപ്പോഴത്തേനും മാർഗഴി കട്ടിലിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. ആപ്പിളൊക്കെ കടിച്ചു പറിച്ച് തിന്നുകൊണ്ടിരിക്കുക. പക്ഷെ അവളുടെ മുന്നിൽ ഒരു തുണിയുടെ കൂമ്പാരം തന്നെയുണ്ട്, എല്ലാം വലിച്ചു വാരി ഇട്ടേക്കുക. പെട്ടെന്ന് അനാർക്കലി വന്നിട്ട് ചോദിച്ചു, എടി ഇതെന്ത് പരിപാടി നീ കാണിച്ചിരിക്കുന്നേ, നിന്റെ വീട്ടിൽ ഇങ്ങനെയാണോ നീ ചെയ്യണേന്ന് ചോദിക്കുക, എല്ലാം വാരി വലിച്ചിടുവാണോ? പിന്നെ എന്റെ വീട്ടിൽ ഞാൻ ഇങ്ങനെയൊന്നും ചെയ്യത്തില്ല, നല്ല അടുക്കി പിടിക്കുന്ന അടുക്കി പെറുക്കി നല്ല വൃത്തിയായിട്ട് വെക്കുമെന്നറിയാം, എന്നിട്ട് നീ എന്താ അടി കാണിച്ചിരിക്കുന്ന ചോദിക്കുക. അതെ നിനക്ക് വേണേ നിങ്ങൾ ചെയ്യ, എന്നെ കൊണ്ടൊന്നും പറ്റില്ല എന്ന് പറയണം. നീ എന്താടി പറഞ്ഞ എന്നോട് ചെയ്യാനാ, ഞാനെന്താ നിന്റെ വേലക്കാരിയല്ലേ, പിന്നെ കോടികൾ സമ്പാദിച്ചു തരുന്നുണ്ട്, പിന്നെയാണോ നിനക്ക് ചെയ്താലെന്ന് ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പോ അനാർക്കലി അനാർക്കലി പറഞ്ഞു, മര്യാദയാണ് മര്യാദ, അല്ലെ നിന്നെ കാണിച്ചു തരുമെന്ന് പറയണം. ഓ നിങ്ങൾ എന്നെ കാണിച്ചു തരൂല്ലേ, അന്ന് ഇപ്പൊ തന്നെ നിങ്ങളെ ശരിയാക്കി തരാന്ന് പറഞ്ഞിട്ട് മാർഗഴി ഇങ്ങോട്ട് ചാടി എഴുന്നേറ്റു. ചാടി എഴുന്നേറ്റിട്ട് ഇങ്ങനെ കൈവിരലൊക്കെ ഇങ്ങനെ ചുരുട്ടി പിടിച്ചു. പിന്നീട് എൻ്റെ മാരിയമ്മ എൻ്റെ സ്വാമിയെ ചക്കാത്തോണേന്ന് പറഞ്ഞ് ആ രണ്ട് വിരൽ അങ്ങോട്ട് കൊണ്ടുപോയിട്ട് അനാർക്കലി വയറ് നോക്കി ഒറ്റ കുത്തായിരുന്നു. വയറ് പൊത്തി പിടിച്ച് അയ്യോന്നും പറഞ്ഞ് അലറി കരഞ്ഞ അതേ നിപ്പ് നിൽക്കുകയാണ്, സ്റ്റാച്ചു പോലെ അവിടെ നിൽക്കുകയാണ് അനാർക്കലി. അനാർക്കലിക്ക് നുവരാനും മേല, ഇരിക്കാനും മേല, നിൽക്കാനും മേലാത്തൊരവസ്ഥയായി പോയി.
നീ എന്താടി എന്നെ ചെയ്തേന്ന് ചോദിക്കാം. ഇപ്പം മനസ്സിലായല്ലോ എന്നോട് കളിച്ച എങ്ങനെ ഇരിക്കുമെന്ന്. ഇനി നിങ്ങൾ കാണ ഞാൻ എന്തൊക്കെയാ ഇവിടെ കാണിച്ചു കൂട്ടാൻ പോകുന്നത് നോക്കെന്നൊക്കെ പറഞ്ഞിട്ട് എന്തിയുടെ മാർഗഴി ആ ബെഡിലേക്ക് ചാടിക്കയറി. എന്നിട്ട് അവിടെ കിടന്ന് തുണിയൊക്കെ എടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് അവിടെ കിടന്ന് ഡാൻസ് ചെയ്യണം. അത് കണ്ടുകൊണ്ട് നിൽക്കാനേ അനാർക്കലിക്ക് പറ്റുള്ളൂ. കാരണം അതേ നിപ്പ തന്നെ നിൽക്കുകയാണ്. പിന്നീട് അവിടുന്ന് ചാടി ഇറങ്ങി വന്നിട്ട് മാർഗഴിയുടെ ചുറ്റും രണ്ട് റൗണ്ട് നൃത്തം ചെയ്യുവാണ്. അതിനുശേഷം പറഞ്ഞു, ഇപ്പം മനസ്സിലായില്ലേ ഈ മാർഗഴി കളിച്ചാൽ എങ്ങനെ ഇരിക്കുന്നു. പിന്നീട് അങ്ങോട്ട് പിടിച്ചൊരു തിരികെ തിരിക്കുകയാണ്. അതോടുകൂടി മാർഗഴിയുടെ പെട്ടെന്നുള്ള അസുഖം കൂടെ മാറി. കണ്ടോ, ഇത് ചെയ്യാൻ അറിയാമെങ്കിൽ അത് മാറ്റാനും എനിക്കറിയാന്ന് അറിയാം. ഇനി മേലാൽ എൻ്റെ അടുത്ത് അഭ്യാസമായിട്ട് വന്നേക്കരുത്. മര്യാദയ്ക്ക് റൂമൊക്കെ നിങ്ങൾ തന്നെ ക്ലീൻ ചെയ്തോണം, ഇപ്പൊ ചെയ്യണമെന്ന് പറയണ. ഇത് കേട്ടപ്പോ അനാർക്കലി പറഞ്ഞു ഞാൻ ചെയ്യാന്ന് പറയണ. അപ്പോഴാണ് അനാർക്കലിയുടെ ഫോൺ ബെല്ലടിച്ചേ. അനാർക്കലി പറഞ്ഞു ആ കോളൊന്ന് എടുത്തിട്ട് ചെയ്താൽ പോരെന്ന് ചോദിക്കും. അത് മതിയെന്ന് പറയണ. അനാർക്കലി ഫോൺ എടുത്തോണ്ടങ്ങ് നോക്കിയപ്പോഴത്തേനും പരിചയ പരിചയമില്ലാത്തൊരു നമ്പറാണ്. പിന്നീട് ഹലോ പറയാണ്. അനാർക്കലി അല്ലേന്ന് ചോദിക്കണം. അതേന്ന് പറയണ. അല്ല, നിങ്ങൾക്ക് ഒരു വെങ്കടേഷ് രാമനാഥനെ അറിയാമെന്ന് ചോദിക്കുക. ഇത് കേട്ട അനാർക്കലി ഞെട്ടി. വെങ്കടേഷ് രാമനാഥനോ? ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഒന്നും അറിയത്തില്ലാത്ത മട്ടിൽ അനാർക്കലി ഇങ്ങനെ സംസാരിക്കുകയാണ്. എന്താ നിങ്ങൾക്ക് അറിയത്തില്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ അനാർക്കലി പറഞ്ഞു നിങ്ങൾ ആരാ, നിങ്ങളുടെ ഉദ്ദേശം എന്താ എന്നൊക്കെ ചോദിക്കുകയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും അജാസ് പറഞ്ഞു ഞാനെങ്കിലും ആരെങ്കിലും ആയിക്കോട്ടെ, പക്ഷെ നിങ്ങൾക്ക് അറിയാവോ ഇല്ലയോ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഒരു നിമിഷം ആലോചിച്ചിട്ട് അനാർക്കലി പറഞ്ഞു എനിക്കറിയാന്ന് പറയണ. അങ്ങനെയാണെങ്കിൽ അയാൾ കേരളത്തിൽ എത്തിയിട്ടുണ്ടെന്ന് പറയണ. ഏ കേരളത്തിൽ എത്തി എത്തിയിട്ടുണ്ടോ, നിങ്ങൾ ആരാ ആരെന്നൊക്കെ ചോദിക്കുമ്പോഴത്തേനും അജാസ് കോള് കട്ട് ചെയ്തു. ആ സമയത്ത് അജാസിന്റെ അടുത്തേക്ക് ഗോവിന്ദ് വരുവാണ്. ഗോവിന്ദ് വന്നിട്ട് പറഞ്ഞു, അപ്പം ഞാൻ ഉദ്ദേശിച്ച പോലെ തന്നെയാണ് കാര്യങ്ങൾ. ഞാൻ സംഭവിക്കാൻ പാടില്ലാതെന്ന് കരുതിയതെന്തോ അതാണ് സംഭവിച്ചുകൊണ്ടിരിക്കണേ എന്നെനിക്ക് മനസ്സിലായെന്ന് പറയാ. അല്ല സാർ എന്താ ഉദ്ദേശിക്കണേ, എനിക്കൊന്നും മനസ്സിലായില്ലെന്ന് പറയണം. എനിക്ക് നല്ല സംശയമുണ്ട്, ഈ പറയുന്ന രഞ്ജു അനാർക്കലിയുടെ മോളാണോ എന്നുള്ള സംശയമുണ്ടെന്ന് പറയണേ. ഏ എന്താ സാറ് പറയണേ? ഏ അത് സാറിന്റെ സംശയം മാത്രമാണല്ലോ, അതോ ഇനിയിപ്പം അല്ല ഇന്നത്തോടെ അത് അറിയാനായിട്ട് സാധിക്കും. ഉറപ്പായിട്ട് അനാർക്കലി വെങ്കടേഷിനെ കാണാനായിട്ട് ചെല്ലും. അങ്ങനെ ചെല്ലുന്ന സമയത്ത് നമുക്കത് കണ്ടെത്താൻ സാധിക്കും എന്നൊക്കെ പറയണം. ഒന്നും മനസ്സിലായില്ല. അജാസിനും ഭയങ്കര ടെൻഷനായിപ്പോയി. ഗോവിന്ദൻ അതിനേക്കാളും വലിയ ടെൻഷനായിരുന്നു. പിന്നീട് അനാർക്കലി എന്ത് ചെയ്യുവാണ്, റിസോർട്ടിലേക്ക് വരുവാണ്. ഈ സമയത്ത് രഞ്ജു മോളത്തെ റൂമിലുണ്ടായിരുന്നു. അങ്ങനെ താഴേക്ക് നോക്കിയപ്പോഴത്തേനും കാർ വന്ന് നിൽക്കുന്നു. അതിനകത്ത് നിന്ന് അനാർക്കലി ഇറങ്ങുന്നുണ്ട്. അപ്പോഴേക്കാണ് വെങ്കടേഷ് രാമനാഥൻ അങ്ങോട്ട് എത്തുന്നത്. എന്താ മോളെ, നീ എന്താ ഭയപ്പെട്ടതുപോലെ ഇങ്ങോട്ട് വന്നേന്ന് ചോദിക്കാം. അത് പിന്നെ എനിക്ക് ഇഷ്ടമില്ലാത്തൊരു സ്ത്രീ താഴെ വന്നിട്ടുണ്ടെന്ന് പറയാ. അതാരാ? അത് ഏട്ടന്റെ ശത്രുവാ, എനിക്ക് അവരെ കണ്ണെടുത്താ കാണത്തില്ലെന്ന് പറയണ. അവരെ കാണുന്ന പോലും എനിക്ക് ദേഷ്യവും വെറുപ്പാ. അവര് കാരണം എന്തൊക്കെ പ്രശ്നങ്ങളാ ഉണ്ടായേക്കെന്ന് അറിയാവോ എന്നൊക്കെ പറയണ. അല്ലേലും അത് ഏത് സ്ത്രീയാ അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് റിസപ്ഷനിൽ നിന്ന് സ്റ്റാഫ് വന്നിട്ട് പറഞ്ഞു, അതെ സാറിനെ കാണാനായിട്ട് ഒരു അനാർക്കലി വന്നിട്ടുണ്ടെന്ന് പറയാ. ഇത് കേട്ടതും വെങ്കടേഷ് ഒന്നും ഞെട്ടി. പെട്ടെന്ന് രഞ്ജുവിനോട് പറഞ്ഞു, മോളൊരു കാര്യം ചെയ്യാ, ഇവിടെ ഇരിക്കുന്ന് പറയണം. അല്ലേലും ഞാൻ താഴേക്ക് വരുന്നില്ല, എനിക്ക് ആ സ്ത്രീയെ ഇഷ്ടമില്ല എന്ന് പറയണം. ഞാൻ പോയിട്ട് വരാമെന്ന് പറഞ്ഞുകൊണ്ട് താഴേക്ക് പോവാണ്. ഈ സമയത്ത് വല്ലാത്തൊരു ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു വെങ്കടേഷിന്റെ മനസ്സിൽ. എന്തായി തീരും എങ്ങനെയായി തീരും എന്ന് അറിയത്തില്ല. അങ്ങനെ താഴേക്ക് ചെല്ലുവാണ്. ആ സമയം ഗോവിന്ദ് അങ്ങോട്ടേക്ക് വന്നു. ഗോവിന്ദ് അവിടെ ഒന്ന് മറഞ്ഞു നിൽക്കുകയാണ്. അങ്ങനെ അനാർക്കലി അങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേനും വെങ്കടേഷും അനാർക്കലി നേർക്ക് നേരെ കാണുവാണ്. പിന്നീട് അനാർക്കലി പറഞ്ഞു, ഉം ഇത്രയും വർഷക്കാലം നീ എന്നെ ചതിച്ചിട്ട് ഇവിടുന്ന് കടന്നു കളഞ്ഞല്ലേ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും വെങ്കടേഷ് പറഞ്ഞു, ഞാൻ ആ പഴയ വെങ്കിടിയല്ല, നിന്നെ നിന്നെ പേടിച്ച് ഭയന്നോടുന്ന വെങ്കിടി അല്ലെന്ന് പറയണം. അതെനിക്കറിയാം, നിങ്ങളിപ്പോ ഭയങ്കര മ്യൂസീഷ്യൻ ആണല്ലോ, വെങ്കടേഷ് രാമനാഥൻ എന്ന് പറഞ്ഞ ലോക പ്രശസ്തനല്ലേന്ന് ചോദിക്കും. അതെ അതന്നെയാന്ന് പറയണ. പക്ഷെ ഒരു കാര്യമുണ്ട്, നിങ്ങൾ കാരണം എനിക്ക് എന്റെ മോളെ നഷ്ടപ്പെട്ടെ, എനിക്ക് എന്റെ മോളെ വേണം. നിങ്ങൾ എനിക്ക് ഡിവോഴ്സ് പോലും തരാൻ നിങ്ങൾ മുങ്ങുക ചെയ്തേ, അപ്പൊ എനിക്ക് നഷ്ടപ്പെട്ട എന്റെ മോളെയാന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും വെങ്കടേഷ് പറഞ്ഞു, അത് നീ കാരണം, നിനക്ക് ഡിവോഴ്സ് കിട്ടിയിട്ടുണ്ടായിരുന്നെങ്കിൽ നീ ഇനിയും കല്യാണം കഴിച്ചേണം. ആ അമ്മയുടെ സ്നേഹം പറ്റാ കിട്ടാൻ യോഗ്യമില്ലാത്ത കുറെ കുഞ്ഞുങ്ങളെ നീ പ്രസവിച്ചും കൂട്ടിയേനെ, അതിന്റെ ആവശ്യം എന്താ, അതുകൊണ്ടാണ് നിനക്ക് ഞാൻ ഡിവോഴ്സ് തരാത്തെന്ന് പറയും. ഇങ്ങനെയെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് ഗോവിന്ദ ആ സത്യം തിരിച്ചറിയാ. ഗോവിന്ദന് കാര്യം മനസ്സിലായി, താനപ്പം ഭയന്നത് തന്നെ സംഭവിച്ചിരിക്കുന്നു. അനാർക്കലിയുടെ മോളാണ് രഞ്ജു. ഇത്രയും കാലം താൻ തന്റെ പെങ്ങളെ പോലെ കരുതിയ, തന്റെ ചോരയെന്ന് കരുതിയ അവള് അനാർക്കലിയുടെ മോളാന്നുള്ള സത്യം ഗോവിന്ദ് തിരിച്ചറിഞ്ഞിങ്ങനെ ആകെപ്പാടെ ഞെട്ടലോടെ നിൽക്കുകയാണ്. ആ സമയം അനാർക്കലി വെങ്കിടിയോട് പറഞ്ഞു, അതെ എനിക്കൊന്നും കൂടെ അറിയണമെന്നുണ്ട്, ഒരു കാര്യം കൂടെ ഉണ്ട്, അതിനൊരു ഉത്തരം താ. എന്റെ മോൾ എവിടെയെങ്കിലും ഉണ്ടോ? വല്ല ഭിക്ഷക്കാരനും നിങ്ങൾ പിടിച്ചു കൊടുത്തോ? അതോ അവള് ജീവനോടെ ഉണ്ടോ? എനിക്ക് അതൊന്നും അറിഞ്ഞാൽ കൊള്ളാന്ന് പറയാണ്. ഇതറിഞ്ഞ് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും വെങ്കിടി പറഞ്ഞു, അതൊന്നും എനിക്കറിയത്തില്ല, നിന്റെ മോൾ എവിടെയുണ്ടെന്നുള്ള കാര്യമൊന്നും എനിക്കറിയില്ല എന്ന് പറയാണ്. ഇത് കേട്ടപ്പോ അവൾക്ക് ദേഷ്യമായി, നിങ്ങളെ കാണിച്ചു തരുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് വെല്ലു വിളിച്ചിട്ട് അനാർക്കലി ഞങ്ങൾ പോകുമ്പോഴത്തേനും ഗോവിന്ദ് അവിടെ നിന്ന് മാറുവാണ്. ഗോവിന്ദ് ആകെപ്പാടെ തകർന്നു പോയി. പിന്നീട് അജാസും ഗോവിന്ദും കൂടെ കണ്ടുമുട്ടുവാണ്. അജാസ ഗോവിന്ദോട് കാര്യങ്ങൾ ചോദിക്കുന്ന സമയത്ത് ഗോവിന്ദ് മദ്യപിക്കുകയാണിരുന്നത്. ഞാൻ ഭയന്ന പോലെ തന്നെ സംഭവിച്ചു. അനാർക്കലിയുടെ വെങ്കടേഷിന്റെ മോളാണ് രഞ്ജു. ഇത്രയും കാലം ഞാൻ ലോകമായ ലോകം മൊത്തം എന്റെ ശത്രുവിന്റെ മോളെ അന്വേഷിച്ചിരുന്നു. പക്ഷെ സ്വന്തം ചോരയായിട്ട് വീട്ടിൽ കൊണ്ടുവന്ന് വെച്ചോളാന്നുള്ള കാര്യം അറിഞ്ഞില്ല എന്ന് പറയണ. അത് കേട്ട് കഴിഞ്ഞപ്പത്തേനും അജാസ് പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഇനി അവരെ പറഞ്ഞു വിടണം, അവര് പോയി ഒരുമിച്ച് ജീവിക്കട്ടെ. വീട്ടിൽ നിന്ന് പറഞ്ഞു കൊണ്ടാ രഞ്ജുവിനെ അനാർക്കലിയും മോളും വെങ്കടേഷും ഒരുമിച്ച് താമസിക്കട്ടെ, എന്തിനാ വെച്ചോണ്ടിരിക്കണമെന്ന് ചോദിക്കുകയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോ ഗോവിന്ദ് പറഞ്ഞു, ഉം അങ്ങനെ പെട്ടെന്ന് പറഞ്ഞു വിടാൻ പറ്റുമോ? രക്തബന്ധത്തിനേക്കാളും വിലയില്ലേ ചില സമയത്തല്ലാത്ത സ്നേഹബന്ധത്തിന്. ഒന്ന് ആലോചിച്ച് നോക്കി, ഗീതുവിനെ ഞാൻ എങ്ങനെ കൊണ്ടുവന്നതെന്നറിയാലോ. എന്റെ ഏറ്റവും വലിയ ശത്രുവിന്റെ മോളായിരുന്നു ഗീതു. എന്നിട്ടോ അവൾ എന്റെ ഭാര്യയായിട്ട് കഴിഞ്ഞില്ലേ. ഇപ്പൊ അതുപോലെ തന്നെ രഞ്ജുവിന്റെ കാര്യത്തിലാണെന്ന് ആലോചിച്ച് നോക്കി, എനിക്ക് രഞ്ജുവിനെ വെറുക്കാൻ പറ്റില്ല, അവൾ എന്റെ പെങ്ങളായിട്ടാ. ശരിക്കും പറഞ്ഞൊന്ന് ആലോചിച്ച് നോക്കിയേ, ഇത്രയും കാലം അനാർക്കലിക്ക് കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും വലിയ ശിക്ഷയല്ലേ കിട്ടിയിരിക്കുന്നത് ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഒരു നിമിഷം ആലോചിച്ചിട്ട് അജാസ് പറഞ്ഞു, അത് ശരിയാ, അനാർക്കലിയുടെ മോളെ അവളിൽ നിന്ന് അകറ്റി ഇത്രയും കാലം സ്വന്തം മോളെ പോലെ സംരക്ഷിച്ചു പിടിച്ചു വിജയലക്ഷ്മി അമ്മയും അതുപോലെ തന്നെ വെങ്കടേഷ് എന്ന് പറയാം. അത് ശരിയാ അജാസെ, അജാസ് പറഞ്ഞ കൃത്യമായിട്ടുള്ള കാര്യമാണ്. ശരിക്കും പറഞ്ഞാൽ അവർക്ക് കിട്ടേണ്ട ശിക്ഷ തന്നെയാ കിട്ടിയിരിക്കുന്നത്.
ശരിക്കും പറഞ്ഞാൽ ശിക്ഷ കൊടുക്കുക ഈ പറയുന്ന വിജയലക്ഷ്മി അമ്മയും വെങ്കടേഷും കൂടെ കൂടിയിട്ട്. അല്ലെങ്കിൽ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കിയേ, അല്ലെങ്കിൽ വേണമെങ്കിൽ അവർക്ക് മോളെ വിട്ടുകൊടുക്കായിരുന്നു. അങ്ങനെ വിട്ടുകൊടുത്തായിരുന്നെങ്കിൽ അവരുടെ മോളായിട്ട്, ആ അനാർക്കലിയുടെ മോളായിട്ട്, അനാർക്കലി ദുഷ്ട ചിന്ത ചിന്തയോട് കൂടിയിട്ട് അവൾ വളർന്നു വരുവുണ്ടായിരുന്നുള്ളൂ. ഒരു പിശാചായിട്ട് മാറിയേനെ. പക്ഷെ അങ്ങനെ സംഭവിച്ചില്ലല്ലോ. പക്ഷെ വെങ്കടേഷിനോട് അനാർക്കലി ഒരു കാര്യം കൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എൻ്റെ മോൾ എവിടെയുണ്ടെന്ന് എനിക്കൊന്ന് അറിഞ്ഞാൽ മതിയായിരുന്നു. അങ്ങനെ അറിയുവാണെങ്കിൽ എനിക്കൊന്ന് കണ്ടാൽ മതി, എൻ്റെ കൂടെ അല്ലാത്തതുകൊണ്ട് എനിക്ക് സമാധാനമുണ്ട്, അവളൊരു നല്ല കുട്ടിയായിട്ട് വളരുമെന്ന് അറിഞ്ഞാൽ മാത്രം മതി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഗോവിന്ദന്റെ മനസ്സിലുണ്ട്. ഒരു പക്ഷെ അവരുടെ കൂടെ അല്ലാതെ നന്നായി, അതുകൊണ്ടാണല്ലോ എൻ്റെ അമ്മയെ പോലെ ഒരാള് രഞ്ജുവിനെ നോക്കിയത്, അതുകൊണ്ടാണല്ലോ അവൾക്ക് ഇത്ര നല്ല സ്വഭാവമൊക്കെ കിട്ടിയത്, എനിക്കതുകൊണ്ട് സന്തോഷമുണ്ട് എന്നൊക്കെ ഗോവിന്ദ് പറയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കണ്ട ഇനിയിപ്പം നാളെ എന്തായി തീരും എങ്ങനെ തീരും എന്നറിയത്തില്ല. അവസാന ഘട്ടത്തിലേക്ക് കാര്യങ്ങളൊക്കെ എത്തിയിരിക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.